ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് പെരുന്നാൾ വിശേഷങ്ങളൊക്കെ കാണാം. ഇന്ന് നമ്മൾ പെരുന്നാളിന് ബിരിയാണി കുറച്ച് ചിക്കൻ ഫ്രൈ ഇതൊക്കെയാണ് ഉണ്ടാക്കിയത്. പിന്നെ സ്പെഷ്യലായിട്ട് കുറച്ച് മുട്ടമാല ഉണ്ടാക്കി. ഇപ്പോൾ ഗൾഫിലുള്ള ആൾക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കണമല്ലോ മുട്ടമാല കഴിക്കണമെങ്കിൽ. അപ്പോൾ രണ്ട് പതിനഞ്ച് മുട്ടക്ക് മുട്ടമാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പതിനഞ്ച് മുട്ട എടുത്ത് അതിൻ്റെ മഞ്ഞക്കരു വേറെ വെള്ള വേറെ ഇങ്ങനെ വേർതിരിച്ച് ഓരോ പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മുട്ടയും പതിനഞ്ച് മുട്ടയും ഇതുപോലെ മഞ്ഞ വേറെ വെള്ള വേറെ ആക്കിയിട്ട് ഇതുപോലെ കൈ കൊണ്ട് അപ്പുറം ഇപ്പുറം എടുത്തിരിക്കുമ്പോൾ കുറേ വെള്ളമൊക്കെ പോകും. പിന്നെ കുറച്ചൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പം നമ്മൾ നല്ല ചായ അടിക്കുന്ന നല്ലോണം കണ്ണിയൊന്നും ഇല്ലാത്ത ഇങ്ങനത്തെ അരിപ്പയിൽ അരിച്ചിട്ട് നമുക്ക് അതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഞാൻ ഇങ്ങനെ നന്നായിട്ട് അരിച്ച് രണ്ടോട്ടം അരിച്ചാൽ മതി. രണ്ടോട്ടം, ചില ഒരു പ്രാവശ്യം അരിക്കണം. ഞാൻ രണ്ടോട്ടം അരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടോട്ടം അരിച്ചെടുത്തിട്ട് ക്ലീനാക്കി വെക്കാം. അപ്പോൾ അതിൻ്റെ അത്രയും ഉണ്ടാവും വെള്ളം, കൂടുതൽ വെള്ളമൊന്നും ഉണ്ടാവില്ല. ഇതാണ് അതിൻ്റെ ബാക്കി കിട്ടിയത്. അത് നമുക്ക് വെള്ള ബാക്കിയുള്ള വെള്ളയിൽ തന്നെ ഒഴിച്ചു കൊടുത്ത് ഒരു ബോട്ടിലെടുക്കാം. നമുക്ക് വെള്ളത്തിൻ്റെ ഒരു ബോട്ടിലെടുത്തിട്ട് ഒരു ആണിയുടെ അളവിൽ ഹോൾസ് ഉണ്ടാക്കാം. നല്ല നേർമയായിട്ട് കിട്ടും. ചുമരിന് തറക്കുന്ന ആണിയുണ്ടല്ലോ, അതെടുത്തിട്ടാണ് ഹോൾസ് ഉണ്ടാക്കുന്നത്. ഈ വലിപ്പത്തിൽ ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ ആ മുട്ടൻ്റെ മഞ്ഞക്കരു ബോട്ടിൽ പോർന്ന് വെക്കാം. നന്നായിട്ട് ടൈറ്റിൽ ആ ടോപ്പ് ടൈറ്റിൽ ബോട്ടിലിൻ്റെ ടോപ്പ് ടൈറ്റിൽ ഇട്ട് വെക്കണം. നല്ല ടൈറ്റിൽ ഇട്ട് വെക്കണം. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ മുട്ടമാല ചുറ്റുമ്പോൾ അത് മൂടി തുറന്നു പോകും. അതുകൊണ്ട് നല്ല ടൈറ്റിൽ ഇട്ട് വെക്കണം. നല്ല ടൈറ്റാണെന്ന് നോക്കണം. എന്നിട്ടൊരു പാത്രം എടുക്കുക. നല്ല എണ്ണമയമൊന്നും ഇല്ലാത്തൊരു പാത്രമായിരിക്കണം. നല്ല വൃത്തിയിൽ കഴുകിയ ഒരു പാത്രമായിരിക്കണം. അതിൽ ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതേ ഗ്ലാസ്സിൽ തന്നെ ഒന്നര ഗ്ലാസ് വെള്ളമാണ് പോരേണ്ട കണക്ക്. ഞാൻ ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം പോർന്നിട്ടുണ്ട്. കാരണം മധുരം ഷുഗറാണല്ലോ എല്ലാവർക്കും. എന്നിട്ട് മധുരം കുറവിന് വേണ്ടിയിട്ട് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം പോർന്ന് കൊടുത്തിട്ടുണ്ട്. എന്നാലും നല്ല മധുരം ഉണ്ടാവും. ഒന്നര ഗ്ലാസ് ആകുമ്പോൾ കുറച്ചും കൂടി മധുരം കൂടി നിൽക്കും.
എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ മുഴുവൻ ഏലക്ക ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പിന്നെ ഓർക്കാണ്ട് പൊടിയുള്ളതുകൊണ്ട് അത് ഇട്ട് പോയി. ഇനി പിന്നെ അതിന് രണ്ട് പ്രാവശ്യം അരിച്ചെടുത്തിട്ട് പിന്നെ അത് പിന്നെ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന മുട്ടമാലയിൽ കുറച്ച് കളർ വ്യത്യാസം ഉണ്ടാവും. അത് കുഴപ്പമില്ല, ഏലക്കായില്ല നല്ല ഒരു മണം ഉണ്ടാവും. പൊടിച്ചിട്ടിടണമെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മുട്ടൻ്റെ മണം ഉണ്ടാവുമല്ലോ, അത് പോയി കിട്ടും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മുട്ടൻ്റെ മാല തിന്നുമ്പോൾ നമുക്ക് വേറെ എന്തോ തിന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ നൊര ഇങ്ങനെ വരുമ്പോൾ ചില ആൾ മുട്ടൻ്റെ വെള്ളം ഇട്ട് കൊടുക്കും, ഈ കച്ചറ ഇങ്ങനെ കോരി കോരി എടുക്കാൻ വേണ്ടി. ഞാൻ പിന്നെ അത് കുറേ സമയം കോരി എടുക്കണം, അതുകൊണ്ട് ഞാൻ അങ്ങനെ ആക്കാറില്ല. ഞാൻ ഇങ്ങനെ നല്ല ഇവിടുത്തെ പഞ്ചസാരക്ക് അങ്ങനെ കച്ചറയില്ല, അങ്ങനെ മസ്കറ്റിലുള്ളതൊന്നും പഞ്ചസാരക്കൊന്നും അങ്ങനെ കച്ചറൊന്നുമില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ നൊര വരുമ്പോൾ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ ഒരു ബോട്ട് പാത്രത്തിൽ വെള്ളം വെക്കണം, സാധാ വെള്ളം വെക്കണം കൊടിഞ്ഞിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം അതങ്ങനെ കൊടയണമെന്നില്ല, പിന്നെ പിന്നെ നമ്മൾ കൊടിഞ്ഞെടുക്കണം. ആദ്യത്തതിന് നമ്മൾ വെള്ളം അത്ര വറ്റൂലല്ലോ. പിന്നെ നമ്മൾ രണ്ടാമതെല്ലാം ആക്കുമ്പോൾ ഇങ്ങനെ കൊടിഞ്ഞ് അത് കുറച്ച് സമയം ഒരു സെക്കൻഡ് വെന്ത് കഴിയുമ്പോൾ വെള്ളം കുടയാം. അപ്പോൾ ആ നൊര താലോട്ട് താവും. അപ്പം നമ്മളത് കോരി ഇങ്ങോട്ട് എടുക്കാം. ഇതുപോലെ ചുറ്റി കൊടുക്കാം. എത്ര സമയം പറ്റും അത്ര ചുറ്റി കൊടുക്കുക. എന്നിട്ടത് ഒന്നിങ്ങനെ വെള്ളത്തിൽ വെള്ളം കുടഞ്ഞിട്ട് ഉണ്ടാ വെള്ളം കുടയുമ്പോൾ നൊരങ്ങ് പോവും. അപ്പോൾ അത് കോരി ഇങ്ങ് എടുക്കാം. അങ്ങനെ എല്ലാം അങ്ങനെ ചുറ്റി ചുറ്റി എടുത്ത് വെക്കാം. പതിനഞ്ച് മുട്ടൻ്റെ കാമ്പും അങ്ങനെ ചുറ്റിയിട്ട് എടുത്ത് വെക്കാം. നമുക്ക് പിന്നെ നാട്ടിലാണെങ്കിൽ ഓരോ ഫങ്ഷനൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം നമുക്ക് മുട്ടമാലൊക്കെ കിട്ടും. ഈ ഗൾഫിലുള്ളവർക്ക് അതൊന്നും കിട്ടില്ല, നമ്മളെല്ലാം കൈ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കണം. അതുകൊണ്ട് ഇങ്ങനെ പെരുന്നാളിനൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കും. ഇടയ്ക്ക് ചിലപ്പം വേണമെന്ന് കുട്ടികളൊക്കെ വേണമെന്ന് പറയുമ്പം ഇടയ്ക്ക് ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ കഴിക്കലല്ലേ. നാട്ടിൽ നിന്നാണെങ്കിലും എവിടെയെങ്കിലും പോയിക്കാനെല്ലാം കിട്ടുകയൊക്കെ ചെയ്യുമല്ലോ. നാട്ടിൽ കണ്ണൂരൊക്കെ എല്ലാ ഫങ്ഷനും ഈ മുട്ടമാല ഉണ്ടാവും. ഇവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തന്നെ ഉണ്ടാക്കണം. ഇതുപോലെ നമ്മൾ എല്ലാം ഇതിങ്ങനെ നൊര പൊന്തി വരുമ്പോൾ എല്ലാം ചുറ്റി വെള്ളം കുടഞ്ഞ് ഇങ്ങോട്ടെടുക്കാം. അങ്ങനെ എല്ലാം ബോട്ടിൽ തീരുന്നവരെ അങ്ങനെ ചെയ്യും. നമ്മളെ മുട്ടക്കരു തീരുന്നവരെ അങ്ങനെ ചെയ്യും. അപ്പം നമ്മൾക്ക് എത്ര മുട്ട എടുക്കുന്നു അതിന് കണക്കായിട്ട് പഞ്ചസാര കൂട്ടാം. ഇനിയിപ്പോൾ പതിനഞ്ച് മുട്ടക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ടിട്ട് ആക്കിയിടും. അപ്പം നിങ്ങൾ ഒരു മുപ്പത് മുട്ടക്കൊക്കെ ആക്കണമെങ്കിൽ രണ്ട് ഗ്ലാസ് പഞ്ചസാര ഇട്ടാൽ കുറേ വെള്ളം കിട്ടും. അപ്പം പിന്നെ അങ്ങനെ എല്ലാം ആക്കിയെടുക്കുമ്പോൾ ആ വെള്ളം കണക്കായി കിട്ടും.
ഇതുപോലെ എല്ലാം ചുറ്റിയെടുത്ത് നല്ല കളറുള്ള കാമ്പായിരുന്നു കേട്ടോ മുട്ടൻ്റെ. മഞ്ഞക്കരുവിന് നല്ല കളറുണ്ട്. ഇതാ കണ്ടല്ലേ, എല്ലാം ഇങ്ങനെ നല്ല വേറിട്ടിട്ട് കിട്ടും. പിന്നെ നമുക്ക് അതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഒരു മിക്സിൻ്റെ ജാറിൽ പോർന്ന് അതിൽ ആവശ്യത്തിനുള്ള നമുക്ക് മധുരത്തിന് വേണ്ടിയുള്ള പഞ്ചസാര ഇട്ടിട്ട് പിന്നെ രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണായിട്ട് പാൽപ്പൊടി ഇടാം. അല്ലെങ്കിൽ പാൽപ്പൊടി ഇല്ലെങ്കിൽ ഒരു ഒന്നര സ്പൂണ് മൈദ ഇട്ട് കൊടുത്താലും മതി. പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സിയിൽ ഏലക്കായ ഇട്ട് അഞ്ചാറ് ഏലക്കായ ഇട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് ഒരു എണ്ണ തടവിയ പാത്രത്തിൽ, സ്റ്റീൽ പാത്രത്തിലോ നിങ്ങൾക്ക് ഏതാ ഉള്ള പാത്രം അതിലിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അടുപ്പിൽ വെച്ച് ആവി കയറ്റി വേവിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇതാ ആയിക്കഴിഞ്ഞ് കണ്ട, അതായി. എന്നിട്ട് നമ്മളിനിപ്പം അത് കഷ്ണം കഷ്ണമായി മുറിച്ചിട്ട് മുട്ടമാലിൻ്റെ കൂടെ വെക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ പെരുന്നാൾ വിശേഷം. ഇതാ ബിരിയാണി, അരസ, ഫ്രൂട്ട്, ചിക്കൻ ഫ്രൈ, മട്ടൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ചട്ടി ഉണ്ടാക്കി, തൈര്, പിന്നെ മുട്ടമാല ഇങ്ങനെ വെച്ചു.
ഉം, അത് ഉണങ്ങിയത്.
അത്.